ഒരു ദിവസത്തെ ആശുപത്രി സന്ദർശനത്തിലൂടെ കീഴ്മേൽ മറിഞ്ഞപ്പോൾ അത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ദയനീയ ചിത്രം കൂടിയാണ് വരച്ചു കാണിക്കുന്നത്. പാലക്കാട് പല്ലശ്ശന സ്വദേശിനിയായ കുഞ്ഞിന് കൈക്ക് ചെറിയൊരു വീഴ്ച കാരണം ചികിത്സ തേടിയപ്പോൾ നേരിടേണ്ടി വന്നത് ആജീവനാന്ത വൈകല്യമാണ്. ഇതിന് കാരണം ഡോക്ടർമാരുടെ അനാസ്ഥയാണെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുമ്പോൾ അധികൃതർ കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായാണ് കാണാൻ കഴിയുന്നത്. ഈ ദുരന്തം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം നേരിടുന്ന ഗുരുതരമായ വീഴ്ചകളുടെ നേർസാക്ഷ്യങ്ങളാണ്. Vinodini യുടെ കൈകളിലെ പൊട്ടലിന് ചികിത്സ തേടിയെത്തിയ പാലക്കാട് ജില്ലാ ആശുപത്രി അധികൃതർക്ക് ഗുരുതരമായ പിഴവാണ് സംഭവിച്ചതെന്ന് രക്ഷകർത്താക്കൾ ആരോപിക്കുന്നു. കളിക്കുന്നതിനിടെ വീണപ്പോൾ കൈക്ക് പൊട്ടലുണ്ടായി, ഒപ്പം ചെറിയൊരു മുറിവും ഉണ്ടായിരുന്നു. എന്നാൽ ഡോക്ടർമാർ ഈ മുറിവിനെ പൂർണ്ണമായി അവഗണിച്ച് കൈക്ക് പ്ലാസ്റ്റർ ഇട്ടു. മുറിവ് വൃത്തിയാക്കാനോ അണുനാശിനി പുരട്ടാനോ അവർ തയ്യാറായില്ല. ചെറിയൊരു മുറിവ് നിസ്സാരമായി കാണുകയും അതിനു വേണ്ടുന്ന പരിചരണം നൽകാതിരിക്കുകയും ചെയ്തതാണ് ഈ ദുരന്തത്തിന് തുടക്കമിട്ടത്. പ്ലാസ്റ്റർ ഇട്ട ശേഷം വീട്ടിലെത്തിയ കുഞ്ഞിന് കടുത്ത വേദന അനുഭവപ്പെട്ടു. വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവർ വേദന സംഹാരി നൽകി മടക്കി അയച്ചു. എന്നാൽ കുട്ടിയുടെ കൈ വീർക്കുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്തപ്പോൾ മാത്രമാണ് അവർക്ക് അപകടം മനസ്സിലായത്. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. പഴുപ്പ് കയറി കൈ അഴുകിയ നിലയിലായിരുന്നു. ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ കൈ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഒരു ചെറിയ വീഴ്ചയുടെ പരിണിത ഫലം ഒരു കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ആശുപത്രി അധികൃതരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നാണ് കാണുന്നത്. സംഭവം പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയതോടെ ആരോഗ്യവകുപ്പ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. എന്നാൽ പ്രാഥമിക അന്വേഷണം നടത്തിയ രണ്ടംഗ സമിതിയും ജില്ലാ ആശുപത്രി സൂപ്രണ്ടും ചികിത്സാ പിഴവില്ലെന്ന് റിപ്പോർട്ട് നൽകിയെന്നാണ് വിവരം. ഈ റിപ്പോർട്ട് രക്ഷിതാക്കളുടെ വേദന വർദ്ധിപ്പിച്ചു. ഇത്തരം സംഭവങ്ങളിൽ അധികാരികൾ തങ്ങളുടെ ജീവനക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന പ്രവണതയ്ക്ക് ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. തെറ്റുകൾ സംഭവിച്ചാൽ അത് തുറന്നു സമ്മതിക്കാനും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനും സർക്കാർ തയ്യാറാവുന്നില്ല എന്നത് ഈ വിഷയത്തിലെ വലിയൊരു പോരായ്മ തന്നെയാണ്. രോഗികളോടുള്ള ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സമീപനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ പോലും ഒരു രോഗിയുടെ ചെറിയ മുറിവിനെ പോലും നിസ്സാരമായി കാണുന്ന മനോഭാവം ചികിത്സാ രംഗത്ത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു കാലത്ത് കേരളം മികച്ച ആരോഗ്യ സംരക്ഷണത്തിന് ലോകത്ത് തന്നെ ഒരു മാതൃകയായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഈ ഖ്യാതികൾക്ക് വലിയ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം, നിപ്പ, കോവിഡ് തുടങ്ങിയ രോഗങ്ങളെ നേരിട്ട കേരളത്തിൽ സാധാരണ രോഗങ്ങൾ പോലും കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുന്നുണ്ടോ എന്ന ഈ സംഭവം നമ്മളെ ചിന്തിപ്പിക്കുന്നു. സ്വകാര്യ ആശുപത്രികളിലെ ഭീമമായ ചികിത്സാ ചെലവും സർക്കാർ ആശുപത്രികളിലെ തിരക്കും സൗകര്യക്കുറവും സാധാരണക്കാരെ വലയ്ക്കുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ മതിയായ ജീവനക്കാരും ആധുനിക ഉപകരണങ്ങളും ഇല്ലാത്തത് പലപ്പോഴും ചികിത്സയെ തന്നെ ബാധിക്കുന്നു. ഡോക്ടർമാർക്ക് ഒരു രോഗിയെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ സമയം ലഭിക്കാത്ത സാഹചര്യം ഈ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുന്നു.
Vinodini യുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന ഈ സംഭവം നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം എത്രത്തോളം ദുർബലമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കേവലം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുക എന്നതിനപ്പുറം യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. അതോടൊപ്പം പൊതുജനാരോഗ്യ സംവിധാനത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും സർക്കാർ തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ.